രാഹുൽ മാങ്കൂട്ടത്തിന്റെയും ഈ ആക്ഷേപങ്ങൾ എന്ന് പറഞ്ഞാൽ അപൂർവങ്ങളിൽ അപൂർവങ്ങളായി കേരളത്തിൽ കേട്ടിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം മാന്യമായി രാജിവെക്കേണ്ടതാണ്.
എംഎൽഎ സ്ഥാനം രാജിവെക്കണമെന്നാണോ?
എംഎൽഎ സ്ഥാനം രാജിവെക്കേണ്ടതാണ്. കോൺഗ്രസിന്റെ പ്രസിഡന്റ് സ്ഥാനം നോമിനേറ്റ് ചെയ്യപ്പെട്ട സ്ഥാനമാണ്, തെരഞ്ഞെടുക്കപ്പെട്ട സ്ഥാനം. അദ്ദേഹത്തിന് മത്സരിച്ച നാട്ടിൽ അദ്ദേഹത്തിന് ഇറങ്ങാൻ പറ്റാത്ത സാഹചര്യമാണ് നിലനിൽക്കുന്നത്. ഇത് ഷാഫി പറമ്പിന്റെ സ്കൂളിൽ പഠിച്ചവരാണ്. ഷാഫി പറമ്പിലാണ് ഇതിന്റെ ഹെഡ്മാസ്റ്റർ. അദ്ദേഹം ഒരൊറ്റ അക്ഷരം പോലും മിണ്ടാതെ നാട് വിട്ട് പോയിരിക്കുകയാണ്. അപ്പൊ ആ നിലയിൽ വെച്ച് നോക്കുമ്പോൾ കേരളത്തിലെ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നവർക്ക് തന്നെ അപമാനമാണ്. ജനങ്ങൾ അവരെയെല്ലാം ഈ നിലയിൽ കാണാൻ പ്രേരിപ്പിക്കുന്ന നിലയിലുള്ള ആക്ഷേപങ്ങളാണ് വന്നിട്ടുള്ളത്. അദ്ദേഹം അഹങ്കാരത്തിനും ധിക്കാരത്തിനും കയ്യും കാലും വെച്ച വ്യക്തിയാണ്. അസംബ്ലിയിലും അദ്ദേഹത്തിന്റെ പ്രസംഗം ഒരു അടി മാഞ്ഞു പോകും, പക്ഷെ ഒരു വാക്ക് മായില്ല. അസംബ്ലിയിൽ അദ്ദേഹത്തിന്റെ പ്രസംഗം എന്ന് പറഞ്ഞാൽ തരം താണ നിലയിലുള്ള പ്രസംഗമാണ് നടത്തിക്കുന്നത്. ട്രാൻസ്ജെൻഡറിന് പോലും ഈ കേരളത്തിൽ ജീവിക്കാൻ പറ്റാത്ത സാഹചര്യം ഈ കോൺഗ്രസ്സുകാർ കൊണ്ട് ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അതാണ് അപൂർവങ്ങളിൽ അപൂർവങ്ങളായിട്ടുള്ള സംഭവം.